നമസ്കാരം. ഇന്ന് ലോക നേതാക്കൾക്കിടയിൽ വളരെയധികം ബഹുമാനവും ആദരവും ലഭിക്കുന്ന പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദി. അതിന് കാരണം അദ്ദേഹം എടുക്കുന്ന നിലപാടും തീരുമാനങ്ങളും അത് അണുവിടാതെ മാറാതെ പ്രാവർത്തികമാക്കുന്നതും കൊണ്ട് തന്നെയാണ്. എന്നാൽ അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ? സ്വച്ഛതാ അഭിയാൻ ക്യാമ്പയിനിന്റെ ഭാഗമായി നാസിക്കിലെ കൽറാം ക്ഷേത്ര പരിസരം ശുചിയാക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് മറ്റുള്ള എല്ലാ മന്ത്രിമാരും മാതൃകയാക്കേണ്ട പ്രവൃത്തി തന്നെയാണ്. കാരണം നരേന്ദ്രമോദി ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് ആദ്യം ചെയ്ത് കാണിക്കുന്നുണ്ട്. അല്ലാതെ ഒരു ആഹ്വാനം നൽകിയതിനു ശേഷം നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരെ പോലെ കൈയും കെട്ടി നിൽക്കുകയല്ല ചെയ്യുന്നത്. എന്തായാലും ഇന്നിങ്ങനെ ലോകരാജ്യങ്ങളും നേതാക്കളും modi യെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. കാരണം ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നിട്ട് പോലും ഒരു സാധാരണക്കാരനെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ നടക്കാൻ വയ്യാത്തതിനാൽ സ്കൂളിന്റെ മതിൽ വരെ പൊളിക്കുന്ന നമ്മുടെ സഹാക്കളുണ്ടല്ലോ, ഒന്നിതൊന്ന് കണ്ടുപഠിച്ചേക്ക്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.